കരണവക്കീലാണ് നമ്മളെ, അദ്ദേഹത്തിനെ സ്വീകരിക്കുന്നതാണ് കരണവക്കീലാട്ടോ. നമ്മളതിലെ മെക്സെവനിലേക്ക് ഇന്ന് ഹൈക്കോടതിയിലേക്ക് പോകേണ്ട ആവശ്യം എന്നാൽ നാളെ മുതൽ വരും. എന്നാൽ ഞാൻ പറഞ്ഞു വന്നു പോയിക്കോളിയോ.
എല്ലാവരോടും അസ്സലാമു അലൈക്കും, നമസ്കാരം. ഒന്നുമില്ല, ആകെ എനിക്ക് മൂന്നേ മൂന്ന് കാര്യങ്ങൾ മെയിനായിട്ട് ചെയ്തത്. ഒന്ന്, മതസൗഹാർദ്ദം. നമ്മുടെ നാട്ടിൽ നഷ്ടപ്പെട്ട നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വലിയ കാര്യം മതസൗഹാർദ്ദം. ഒന്ന് അതാണ് നടന്നത്. രണ്ടാമത്, ഒരു മുതലാളി ഒരു തൊഴിലാളിനോട് എങ്ങനെ ഉണ്ടാവണം അത് നമ്മൾ ജനങ്ങൾക്ക് കാണിച്ചു കൊടുത്തു. തന്റെ ഒരു മുതലാളി ഏതറ്റം വരെ നിൽക്കാൻ പറ്റും അത് നമ്മൾ കാണിച്ചു കൊടുത്തു. മൂന്നാമത്, ഒരു വാക്ക് എന്ന് പറഞ്ഞ സാധനം ചെറിയ അക്ഷര, പക്ഷെ അത് പാലിക്കാൻ ഭയങ്കര പ്രയാസ. നമ്മൾ ആ വാക്ക് ജനങ്ങൾക്ക്, അതായത് ഓന്റെ വീട്ടുകാർക്ക് കൊടുത്ത വാക്ക് നമ്മൾ. നിങ്ങൾ കോഴിക്കോടാരെ പ്രത്യേകതയാണ്. ഞാൻ ആ കോഴിക്കോടാരെ പ്രത്യേകത കാണിച്ചു. എല്ലാവരും
കരാർ പാലിക്കുന്നവൻ ആരോ അവനാണ് സത്യവിശ്വാസി എന്നാണ്.
എല്ലാവരോടും
അപ്പൊ നാളെ മുതൽ വരിക, നമുക്ക് ഇതൊക്കെ ഒന്ന് കുറക്കണം. കൂട്ടായ്മയിൽ പങ്കെടുക്കണം.